കൊച്ചിയിലെ കനറ ബാങ്ക് ഓഫീസിലും ക്യാന്റീനിലും ബീഫ് വിളമ്പി പ്രതിഷേധം. ക്യാന്റീനിൽ ബീഫ് നിരോധിക്കാൻ റീജിയണൽ മാനേജർ ഉത്തരവിട്ടതിനെ തുടർന്നാണ് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്.
ബീഹാർ സ്വദേശിയായ കനറ ബാങ്ക് കൊച്ചി റീജിയണൽ മാനേജർ അശ്വിനി കുമാറാണ് ഓഫീസിലും ക്യാന്റീനിലും ബീഫ് നിരോധിച്ച് ഉത്തരവിറക്കിയത്. അശ്വിനി കുമാർ വനിതാ ജീവനക്കാരടക്കമുള്ളവരോട് അപമര്യാദയായി പെരുമാറുന്നതായും മുൻപേ പരാതി ഉയർന്നിരുന്നു. ആഹാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിക്കെതിരെ ബാങ്ക് ജീവനക്കാരുടെ സംഘടനയായ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബാങ്കിന് മുൻപിൽ ബീഫ് വിളമ്പിയായിരുന്നു പ്രതിഷേധം.
ഇന്നത്തെ പ്രതിഷേധം ഈ റീജിയണൽ മാനേജറുടെ നയത്തിനെതിരായി പ്രതിഷേധ പ്രകടനവും അതോടൊപ്പം തന്നെ ഭക്ഷണമെന്നുള്ളത് മനുഷ്യന്റെ സ്വാത സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഈ റിപ്പ ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ളത് അവനവന്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും.
ഭക്ഷണ സ്വാതന്ത്ര്യത്തിന് മേൽ വീണ്ടും കടന്നുകയറിയാൽ പ്രതിഷേധം കടുപ്പിക്കാനും അശ്വിനികുമാറിനെതിരെ പരാതിയുമായി മുന്നോട്ടു പോകാനുമാണ് ജീവനക്കാരുടെ തീരുമാനം.